Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനാല് ദശലക്ഷം ചതുരശ്ര മീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന സംയോജിത സ്മാർട്ട് സിറ്റിയായ സുൽത്താൻ ഹൈത്തം സിറ്റി ഉൾപ്പെടെ നിരവധി വികസന പദ്ധതികൾ മസ്കറ്റ് ഗവർണറേറ്റിൽ പുരോഗമിക്കുന്നു. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ കാഴ്ചപ്പാടിനനുസൃതമായി യുവാക്കളെ ശാക്തീകരിക്കുന്നതിലും വികസനത്തിൽ അവരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിലും ഗവർണറേറ്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്നും Muscat governor Sayyid Saud bin Hilal Al Busaidi അറിയിച്ചു. അതുപോലെ തന്നെ ഫോർ വീൽ ഡ്രൈവിനായി മൂന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ഘട്ടം ഘട്ടമായി ഒരുക്കുന്ന ബോഷർ സാൻഡ്സ് ഏരിയയുടെ വികസന പദ്ധതിക്കായി വിശദമായ പ്ലാൻ നടപ്പിലാക്കുന്നതിന് ടെൻഡർ നൽകി. ബൈക്കുകൾ വാടകയ്ക്കെടുക്കുന്നതിനും പരിപാലിക്കുന്നതിനുമുള്ള പ്രത്യേക കെട്ടിടം, വിവിധ വിനോദ കുടുംബ മേഖലകൾ, ബഹുനില പാർക്കിംഗ് എന്നിവ ഇവിടെയുണ്ടാകും. ഐൻഗാല വികസന പദ്ധതിക്കും ഖുറം വികസന പദ്ധതിക്കും വേണ്ടിയുള്ള വിശദമായ പ്ലാനിംഗ് പ്രവർത്തനങ്ങളും നടന്നുവരുന്നുണ്ട്. ഇന്ത്യ ഒമാൻ ബന്ധങ്ങളുടെ ചരിത്രരേഖകൾ കാത്തുസൂക്ഷിച്ച സുൽത്താനേറ്റിൽ താമസിക്കുന്ന ഇന്ത്യൻ പ്രവാസികളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. മൻ കി ബാത്തിന്റെ നൂറ്റി പതിനാറാം എപ്പിസോഡിനിടയിലായിരുന്നു പ്രധാനമന്ത്രി മോദിയുടെ പരാമർശം. നൂറ്റാണ്ടുകളായി ഒമാനിൽ താമസിക്കുന്ന നിരവധി ഇന്ത്യൻ കുടുംബങ്ങൾ അവരുടെ ചരിത്രം സംരക്ഷിക്കപ്പെടുന്ന സവിശേഷമായ പദ്ധതിയെക്കുറിച്ചായിരുന്നു മോദി പറഞ്ഞത്. ഒമാനിലെ ഇന്ത്യൻ എംബസിയുടെയും നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയുടെയും പിന്തുണയോടെയാണ് ഈ കുടുംബങ്ങളുടെ ചരിത്രവും രേഖകളും ശേഖരിക്കുന്നത്. രേഖകളിൽ പലതും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് മുതലുള്ളതാണ്. ചരിത്രപ്രസിദ്ധമായ ഉത്തർപ്രദേശിലെ സംബൽ ഷാഹി ജമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത് പണ്ട് ക്ഷേത്രമുണ്ടായിരുന്ന സ്ഥലത്താണോ എന്ന് പരിശോധിക്കാൻ നടത്തിയ സർവേ കല്ലേറിലും സംഘർഷത്തിലും വെടിവെപ്പിലും കലാശിച്ചു. പ്രതിഷേധക്കാരായ മൂന്ന് യുവാക്കൾ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. കല്ലേറിൽ മുപ്പതോളം പോലീസുകാർക്ക് പരിക്കേറ്റു. അതേസമയം കൊല്ലപ്പെട്ടത് തങ്ങളുടെ വെടിയേറ്റല്ലെന്നാണ് പോലീസ് അവകാശപ്പെട്ടത്. രണ്ട് വനിതകളടക്കം പത്ത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഘർഷത്തിനിടയിൽ പൂർത്തിയാക്കിയ സർവേ റിപ്പോർട്ട് ഇരുപത്തൊമ്പതിന് കോടതിയിൽ സമർപ്പിക്കും. ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചു തുടങ്ങി. ഡിസംബർ ഏഴ് ഉച്ചയ്ക്ക് ഒരു മണി വരെ പത്രിക സ്വീകരിക്കും. ഞായർ മുതൽ വ്യാഴം വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ ഇവ സമർപ്പിക്കാം. ഡിസംബർ പതിനാലിന് നാമനിർദ്ദേശ പട്ടികയുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാകും. ഡിസംബർ ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് ഒരു മണിവരെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം. സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക ഡിസംബർ ഇരുപത്തിയേഴിന് പുറത്തുവിടും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർക്ക് ആവശ്യമായ യോഗ്യതകളും മാർഗനിർദ്ദേശങ്ങളും തെരഞ്ഞെടുപ്പ് നിയമാവലിയിലുണ്ട്. ജനുവരി പതിനൊന്നിന് മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ ഹാളിലാണ് തെരഞ്ഞെടുപ്പ്. രാവിലെ എട്ട് മുതൽ വൈകുന്നേരം എട്ട് വരെയാണ് വോട്ടിംഗ് സമയം. അന്ന് തന്നെ ഫലപ്രഖ്യാപനവും നടക്കും.
സ്കൂൾ ബോർഡിലേക്ക് അഞ്ചംഗങ്ങളെയാണ് തെരഞ്ഞെടുപ്പിലൂടെ കണ്ടെത്തുക. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കൂടുതൽ പേർ മത്സരരംഗത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാമനിർദ്ദേശ പത്രിക ഫോം സ്വീകരിച്ചവരിലും വർധനവുണ്ടായതായാണ് അനൌദ്യോഗിക വിവരം. അതേസമയം തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടിക കഴിഞ്ഞ ദിവസം സ്കൂൾ നോട്ടീസ് ബോർഡിൽ പട്ടിക പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രക്ഷിതാക്കൾക്കാണ് ഇത്തവണ വോട്ടവകാശമുള്ളത്. വോട്ടർ പട്ടിക സംബന്ധിച്ച് പരാതിയുള്ളവർക്ക് പ്രത്യേക വെബ്സൈറ്റ് വഴി ഇത് സമർപ്പിക്കാം. തെരഞ്ഞെടുപ്പ് സംബന്ധമായ മുഴുവൻ വിവരങ്ങളും അറിയുന്നതിനും വെബ്സൈറ്റും പ്രവർത്തന സജ്ജമാണ്. പാരന്റ് I ഡിയുടെ സഹായത്തോടെ വോട്ട് ചെയ്യാനുള്ള യോഗ്യത രക്ഷിതാക്കൾക്ക് പരിശോധിക്കാം. ഇന്ത്യൻ സ്കൂളുകളിലെ പുസ്തക വിതരണം വൈകൽ, അധ്യാപകരുടെ സ്വകാര്യ ട്യൂഷൻ ഫീസ് വർധന, അധ്യാപകരുടെ കുറവ് നികത്താതിരിക്കൽ, മാനേജ്മെന്റ് തസ്തികകൾ ഒഴിഞ്ഞുകിടക്കൽ, അനുവദിച്ചതിലുമധികം കുട്ടികൾ ക്ലാസ് മുറികളിൽ പഠനം നടത്തൽ, ഇൻഫ്രാസ്ട്രക്ചർ ഫീസ് പിൻവലിക്കാതിരിക്കൽ തുടങ്ങിയ വിഷയങ്ങളാകും ഇത്തവണ പ്രധാനമായും ഉയർന്നുവരിക. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കാമെങ്കിലും എതിർ സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്തുന്നതിൽ നിന്നും വിട്ടുനിൽക്കണം. വരും ദിവസങ്ങളിലും തെരഞ്ഞെടുപ്പ് ആരവങ്ങൾ ഉയർന്നു തുടങ്ങും. അടുത്ത കാലത്തായി സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെയുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ ഗാർഹിക സുരക്ഷയുടെ അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞു. വീട്ടുകാർ സ്ഥലത്തില്ലാത്തപ്പോൾ പോലും വീടും പരിസരവും സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി തത്സമയം നിരീക്ഷിക്കാൻ സംവിധാനമൊരുക്കുന്ന സി സി ടി വി ക്യാമറകൾ ഇന്ന് വ്യാപകമാണ്. എന്നാൽ remote access, motion detection, high definition video ഫീഡുകൾ എന്നിവ പോലുള്ള ഫീച്ചറുകൾ വാഗ്ദാനം ചെയ്യുന്ന സ്മാർട്ട് ടെക്നോളജികൾ വന്നതോടെ ഇവയുടെ ദുരുപയോഗം തടയുന്നതിനുള്ള നിയന്ത്രണങ്ങളുമായി അബുദാബി പോലീസ് രംഗത്ത് വന്നിരിക്കുകയാണ്. വീടുകളിലും മറ്റും സ്ഥാപിച്ച സി സി ടി വികൾ പകർത്തുന്ന ഫോട്ടോകളോ വീഡിയോ ഫുട്ടേജുകളോ സോഷ്യൽ മീഡിയയിലോ മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലോ പങ്കുവെക്കരുത് എന്നതാണ് പ്രധാന നിയന്ത്രണങ്ങളിലൊന്ന്. ഇവ പൊതു പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവെക്കപ്പെട്ടാൽ ക്യാമറ ഉടമയ്ക്കും സോഷ്യൽ മീഡിയ ഉപയോക്താവിനുമെതിരെ നടപടികൾ സ്വീകരിക്കും. C C T V camera സംവിധാനങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ഡാറ്റ സുരക്ഷിതമായ സംവിധാനത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കണമെന്നും മോണിറ്ററിംഗ് ആൻഡ് കൺട്രോൾ സെന്ററുമായി സഹകരിച്ച് Abu Dhabi police general command അറിയിച്ചു. സുരക്ഷ എന്നത് ആളുകളുടെ മൗലികാവകാശമാണെന്നുള്ളത് ശരിയാണെങ്കിലും ഇത്തരം നിരീക്ഷണ സംവിധാനങ്ങൾ സ്ഥാപിക്കുമ്പോൾ അത് അയൽവീടുകളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്ന രീതിയിൽ ആവരുതെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. വിഷ്വൽ നിരീക്ഷണ സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമായി ബന്ധപ്പെട്ട അധികാരികൾ അംഗീകരിച്ച ലൈസൻസുള്ള കമ്പനികളെ തിരഞ്ഞെടുക്കുക എന്നത് പ്രധാനമാണെന്നും അധികൃതർ പറഞ്ഞു. Smart phone connectivity, net night vision, motion detection ഫീച്ചറുകൾ എന്നിവയ്ക്കുള്ള ക്യാമറകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ ഇവ കൊണ്ടുള്ള പരമാവധി പ്രയോജനം ലഭ്യമാകൂ.
പരമാവധി ഏരിയയിലെ ദൃശ്യങ്ങൾ കവർ ചെയ്യുന്നതിനും സ്വകാര്യത ഉറപ്പാക്കുന്നതിനും അനധികൃതമായി ആളുകൾ അതിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നതിനുമായി സ്മാർട്ട് സിസ്റ്റത്തിന്റെ പാസ്വേഡുകൾ പതിവായി അപ്ഡേറ്റ് ചെയ്യണം. തുടർച്ചയായതും ഫലപ്രദവുമായ പ്രവർത്തനത്തിനായി സംവിധാനം കൃത്യമായി അറ്റകുറ്റപ്പണികൾ നടത്തണം. വീടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും നിരീക്ഷണത്തിനുമായി ചിത്രങ്ങൾ പകർത്താനും വീഡിയോകൾ റെക്കോർഡ് ചെയ്യാനുമാണ് സി സി ടി വി ക്യാമറകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും പോലീസ് വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.